ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ചെയ്യേണ്ടി വന്നു. അതായത് സാജിദ സാജിയുടെ കാര്യങ്ങൾ മാത്രം, അല്ലെങ്കിൽ അവരുടെ കഥകൾ മാത്രം, അല്ലെങ്കിൽ അവരുടെ ഭാഗങ്ങൾ മാത്രമേ നമ്മൾ ഇതുവരെ കേട്ടിട്ടുള്ളായിരുന്നു. അപ്പോഴും ഈ നമ്മളിത് വിശ്വസിച്ച് ചെയ്യുമ്പോഴും നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു ഇതിനൊരു മറുവശം നമുക്ക് കേൾക്കണം എന്നുള്ള ആഗ്രഹം നിങ്ങൾക്കും ഉണ്ടാവും, എനിക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പം സാജിദ സാജിയുടെ ഉമ്മ പറഞ്ഞിട്ടുള്ള കുറച്ച് വോയിസ് റെക്കോർഡുണ്ട്, അത് നിങ്ങൾക്ക് കേട്ടു നോക്കാം. ഇത് ഞാനിന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ ഖൈസിന്റെ വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ അതിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ആ വീഡിയോ ഒന്ന് എടുത്ത് നിങ്ങൾ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ ഷാജിദാന്റെ മാപ്പിള മരിച്ചിട്ട്, ഷാജിദാന്റെ മാപ്പിള മരിച്ച് ഞാൻ ഇവിടെ കൊടുന്ന് ഇരുത്തി 2 കൊല്ലമാവാൻ പോണു. നമ്മുടെ ഇനിയൊരു നബിദിനം വരുമ്പോഴേക്ക് 2 കൊല്ലം തികയും. അതിന്റെ ഇടയിൽ ഒരു അവളെ അവിടെ കൊടുന്ന് ഇരുത്തി ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയി. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൾ വേറെ താമസിച്ചു. പിന്നീട് അവൾക്ക് അവിടെ നിന്ന് വയ്യാണ്ടായി. അത് പോയത് എങ്ങനെയാണെന്നറിയോ? വേറെ ആരോ ഒരു ഭർത്താവിനെ ഇറങ്ങുകയാണെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അപ്പൊ ഞങ്ങൾ ഇനി ഞാൻ ഇവിടെ കയറ്റില്ല, ഇനി ഞാൻ ഇവിടെ കയറ്റില്ല, ഇനി നീ എന്റെ വീട്ടിലേക്ക് വരും വേണ്ട എന്ന് ഞാൻ പറഞ്ഞപ്പോ ഈ കുട്ടികളൊക്കെ വന്ന് ഒരേ കരച്ചിൽ, ഉമ്മ ഞങ്ങൾ ഇവിടെ ഇരിക്കട്ടെ ഉമ്മ, ഉമ്മാനെ കയറ്റണ്ട, ഞങ്ങളെങ്കിലും കയറ്റും ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഉമ്മമ്മ പറഞ്ഞിട്ട് എന്റെ അടുത്ത് പറഞ്ഞു. ഞാൻ സമ്മതിച്ചൊന്നുമില്ല, എന്റെ മക്കളെ എന്താ ചെയ്യുന്നിച്ച് ചെയ്തോളി എന്ന് ഞാൻ പറഞ്ഞു. ഒരു അഞ്ചാറ് മക്കളെ ഞാൻ 4-5 മക്കളാണ്, അഞ്ചിന് ഞാൻ പാഴാക്കണ്ട എന്തിനാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുത്തി. അവള് വന്നു, അവളും വന്നു. അവള് വന്നിട്ട് ഞാൻ അവളെ സ്വീകരിച്ചില്ല. അവൾ എന്റെ അനിയത്തിയും കൂടി, അവളുടെ അനിയത്തിയും എന്റെ അനിയത്തിയും കൂടിയാണ് ഇവിടെ വന്നോളാൻ പറഞ്ഞത്. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അവള് വന്നത് കുറച്ച് ദിവസം ഞാൻ മുണ്ടിയില്ല. മുണ്ടാണ്ടായപ്പോ അവള് ഇവിടെ എന്താ കൈ മുറിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവളുടെ കൈ അങ്ങനെ മുറിച്ച് 10-11 തുന്നലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പാലക്കാട് ജില്ലാ ആസ്പത്രി കൊണ്ടുപോയി അവളെ അതൊക്കെ തുന്നി കൊടുന്ന് വീണ്ടും ഇവള് അതൊരു 10-11 ദിവസം 21 ദിവസം ആകുമ്പോഴേക്കും ഇവള് വീണ്ടും ഇവള് വിഷം കുടിച്ചു. വിഷമല്ല, ഈ ഇതില്ലേ എന്താ പറയാ, ഉറക്കുളിയ.
ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്?
എനിക്ക് ഞാൻ പറഞ്ഞുതരാം. ഉറക്കുളിയ ഇവള് കഴിച്ച് എന്തിനാ ചെയ്യുന്നെന്നുള്ളത് അവൾക്ക് മാത്രം പഠിത്തം എനിക്ക് അറിയുള്ളൂ. ഉറക്കുളിയ കഴിച്ച് അതിൽ ഞാൻ
അതായത് ഒരു തവണ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് പിന്നെ വീണ്ടും തിരിച്ചു വന്നു അല്ലേ?
ഇറങ്ങിപ്പോയത് എങ്ങനെയാണെന്നറിയോ? അവൾക്ക് 6 ലക്ഷം കൊടുത്തിട്ട് ഒരു ചെക്ക പൊന്നാനി എവിടെയോ ഉള്ള ഒരു ചെക്ക ഇറക്കി കൊണ്ടുപോയതാണ് വീട്ടിൽ നിന്ന്. അത് എനിക്കറിയില്ല. അത് ഇവള് കെട്ടാൻ പോണ ചെക്കനാണെന്നുള്ളത് എനിക്കറിയില്ല.
അങ്ങനെ ഇവള് ഇവനെ ഇറക്കി കൊണ്ടുപോയി. അവൻ അവന്റെ ആവശ്യങ്ങൾ ഒരു 10-15 ദിവസമൊക്കെ അവൻ അവളുടെ കൂടെ ഇരുന്ന് പിന്നീട് അവൻ അവന്റെ ഉമ്മാന്റെ അടുത്ത് പോയി. പിന്നെ അവൻ നിക്കാഹിനാണ് പറഞ്ഞ് പോയി, നിക്കാഹ് കഴിച്ചില്ല. പിന്നെ ഇവൾക്ക് അങ്ങനെ ഭ്രാന്ത് പോലെയൊക്കെ ആയി. പിന്നെ അവരവരുടെ പണം തിരിച്ചു വാങ്ങി, അവർക്ക് അവരുടെ മകനെയും കിട്ടി.
ആ വ്യക്തിന്റെ കൂടെയുള്ള വീഡിയോസ് ഒക്കെ ആണോ അവർ യൂട്യൂബിൽ ഇട്ടത്? അല്ലെ
ഇല്ല ഇല്ല ഇല്ല, അത് വേറെ ചെക്കൻ, എന്നതിന് ശേഷം കിട്ടിയതാണ്. അത് ഇവിടെ അല്ലേ കാസർഗോഡുള്ളതൊക്കെ.
ആ അവനും
ആ കാസർഗോഡുള്ള ചെക്കൻ ഈ ചെക്കന്റെ കഴിഞ്ഞതിന് ശേഷം ഈ ചെക്കൻ ഇട്ടിട്ട് പോയപ്പോ കാസർഗോഡുള്ള ചെക്കനായിട്ട്, കാസർഗോഡുള്ള ചെക്കൻ ആദ്യമായിട്ടുള്ളതാണ്. അത് എന്റെ മരുമകളുമ്പളേ ഉള്ളതാണ്.
ആ ഓക്കെ.
ആ അതങ്ങനെ
അവരായിട്ട് എന്താണ് ശരിക്കും ഫ്രണ്ട്ഷിപ്പ് മാത്രമാണോ?
ഫ്രണ്ട്ഷിപ്പ് എന്നാണ് ഇവള് പറയുന്നത്. പക്ഷെ ഇവളുടെ കഥ എന്താന്നുള്ളത് ഞമ്മക്കൊന്നും അറിയില്ല. ഇവളുടെ പിന്നാലെ നമ്മൾ പോണൊന്നുമില്ലല്ലോ. ഇവള് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ 5 മക്കളെ എൻ്റെ അടുത്ത് ഇട്ടിട്ട് ഇവള് ഇറങ്ങി പോവും.
ആ
ഇറങ്ങി പോയി ഇവള് 5 ദിവസം 4 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവള് വരിക. പോക്ക് എന്ത് പറഞ്ഞിട്ടാ പോണ്, വീഡിയോ എടുക്കാനാണ് എന്നാണ് പറഞ്ഞിട്ടാ പോവുക. അത് കോഴിക്കോട് പോവും, പിന്നെ കാസർഗോഡ് പോവും, തൃശ്ശൂർ പോവും, മറ്റേ എറണാകുളം പോവും, വയനാട് പോവും. ഇന്ന സ്ഥലമാണെന്നൊന്നും ഇല്ല അവൾക്ക്.
ഉം ഉം ഉം
അപ്പോൾ ഈ വരുന്നവർക്ക് ഈ 5 മക്കളെ മദ്രസയിൽ വിടല്, സ്കൂളിൽ വിടല്, അതിൽ സത്യം 2 മക്കളെ അവള് യത്തീംഖാനി കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു.
ഉം ഉം
പിന്നെ ഈ 3 മക്കളെ മദ്രസയിൽ വിടല്, സ്കൂളിൽ വിടല്, അതുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എല്ലാം ഞാൻ തന്നെ. ഇവൾക്കടക്കം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കല് ഞാനായിരുന്നു.
ഉം ഉം
ഇത് എല്ലാം കഴിഞ്ഞ് അങ്ങനെയൊക്കെ കഴിഞ്ഞ് പിന്നീട് ഞാനെന്ത് കാട്ടി, അങ്ങനെ ഇവളെ ആസ്പത്രിയിൽ കൊണ്ടുപോയി 2-4 പ്രാവശ്യം ഞാൻ 3 പ്രാവശ്യം ഞാൻ മെഡിക്കൽ കോളേജിൽ ഇവളെ കൊണ്ടുപോയിരുന്നു.
ഉം ഉം
മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഇവിടെ ഒരിക്കൽ വിഷം കുടിച്ചു. പിന്നെ നമ്മുടെ ഈ ബാത്റൂം കഴുകണ ഈ ഇത് കൊണ്ടൊക്കെ അത് കഴിച്ചു. അതിൽ ഞാൻ രക്ഷപ്പെടുത്തി. പിന്നീട് ഇവൾക്ക് കഴുത്തിലൊരു തൈറോയിഡിൻ്റെ മുഴ വന്നിട്ടുണ്ടായിരുന്നു. അത് മറ്റേ എന്താ പറയുക, ജൂബിലിയിൽ കൊണ്ടുപോയി അത് ഓപ്പറേഷൻ കഴിഞ്ഞു. അങ്ങനെ 3-4-5 പരിപാടി ഇവള് കഴിച്ചവളാണ്.
ഉം ഉം
അത് എല്ലാം കഴിഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ശരി ഇപ്പൊ ഇവളിങ്ങനെ പോകുന്നുണ്ടല്ലോ. അപ്പൊ ഇവളുടെ പോക്ക് നിലയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിത് കാട്ടി എൻ്റെ തറവാട്ടിലേക്ക് പോയി ഒരു മാസം. നമ്മുടെ നോമ്പ് കഴിഞ്ഞില്ലേ, ഈ നോമ്പിന് ഒരു മാസം ഞാൻ അവിടെ പോയിരുന്നു.
ഉം ഉം ഉം
അപ്പൊ അത് വരയ്ക്ക് ഇവളുടെ ഡ്രസ്സുകൾ തിരുമ്പല്, കുട്ടികളെ നോക്കല്, എല്ലാ പരിപാടിയും ഞാനാണ്. ഇവള് ഒന്നിലേക്കും വരില്ല, ഇവള് ഒന്നിലേക്കും വരില്ല. ഇവള് ഈ യൂട്യൂബിൽ ഇങ്ങനെ ഓരോന്ന് ഇടലും ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഞാൻ പറയും എൻ്റെ എടുക്കരുത്, എൻ്റെ എടുക്കണ്ട, എനിക്ക് ഇവള് മാത്രമല്ല, എനിക്ക് ഇനി 2 മക്കളുണ്ട് വേറെ.
ഉം ഉം
അപ്പൊ അവർക്ക് മരുമക്കൾക്ക് അതൊന്നും ഇഷ്ടമല്ല, കാണേണ്ടതൊന്നും ഇഷ്ടമല്ല.
ഉം ഉം
അങ്ങനെ ആയി ഒരു മാസം കഴിഞ്ഞ് ഞാൻ പെരുന്നാൾക്ക് ഞാൻ എൻ്റെ വീട്ടിൽ വന്നു. അപ്പൊ ആ വീട്ടിൽ ഞാൻ എളാപ്പാൻ്റെ ഒരു മകൻ്റെ വീട്ടിലേക്കാണ് പോയി. അവനും അവൻ്റെ ഭാര്യ ഉമ്മറയ്ക്ക് പോയിരിക്കുകയായിരുന്നു.
ഉം
അപ്പൊ എന്നോട് പറഞ്ഞു, താത്ത ഒരു മാസം കാര്യം താത്ത അവിടെ വരണം, അവിടെ നിൽക്കണം പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു മാസം അവിടെ പോയി നിന്നു.
ഉം ഉം
നിന്നിട്ട് നമ്മുടെ പെരുന്നാളായപ്പോ ഞാനെന്ത് അവളെന്ത് പറഞ്ഞു, എൻ്റെ എളാപ്പാൻ്റെ മരുമകൾ എന്ത് പറഞ്ഞു, താത്ത കുട്ടികളൊക്കെ വരില്ല, അതുകൊണ്ട് താത്ത 10 ദിവസം ലീവ് എടുത്ത് പൊയ്ക്കോളിയും പറഞ്ഞു. അങ്ങനെ ആ ലീവിൽ 10 ദിവസം ഇവിടെ വന്ന് മക്കളുടെ അടുത്ത് നിൽക്കാൻ പറഞ്ഞു വന്നു.
ഉം
അങ്ങനെ വന്നപ്പോ എൻ്റെ മക്കള് പെരുന്നാളായിട്ട് 2 മക്കളും വന്ന് പെരുന്നാൾക്ക് ഒരു ദിവസം ഒന്നും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല.
ഉം.
പിന്നെ ഞങ്ങൾക്ക് ഈ നോമ്പായിട്ട് എനിക്ക് നിറയെ സാധനങ്ങൾ ചാവക്കാട് നിന്ന് കിറ്റടക്കം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നും കിറ്റ് കിട്ടിയിട്ടുണ്ട്, ചാവക്കാട് നിന്നും കിറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് നിറയെ പൈസകളൊക്കെ ഇവിടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കിവിടെ ആരും കൊടുന്നേരമില്ല. ഞാൻ തൊഴിലുറപ്പിന് പോയിട്ട് ജീവിക്കുന്ന ഒരാളാണ്.
ഉം.
ഞാൻ ഇവിടെ എല്ലാ പണിക്കും പോയിട്ടാണ് ഇവരെ ഞാൻ മൂന്ന് പെൺകുട്ടികളാണ്. ഈ മൂന്ന് പെൺകുട്ടികളെ പഠിപ്പിച്ചതും അവർക്ക് വേണ്ട ഡ്രസ്സ് എടുക്കലും അവർക്ക് ഭക്ഷണം കൊടുക്കലും അതൊക്കെ ഞാനാണ്. അവരുടെ വാപ്പ ഒന്നിനും വരില്ല, വാപ്പ ഒന്നും തരില്ല. ഒരു സ്ലേറ്റ് പെൻസിൽ അടക്കം അവളുടെ വാപ്പ വാങ്ങി തന്നിട്ടില്ല. ഇതെല്ലാം ഞാനാണ് ചെയ്യുന്നത്.
ഉം. ഉം.
ചെയ്ത് എൻ്റെ ആങ്ങളെയാണ് കെട്ടിക്കൊടുത്തത്. എൻ്റെ വയനാടുണ്ട് ഒരാങ്ങള, അല്ല വയനാടല്ല, ഇവിടെ ചാവക്കാട് ഒരാങ്ങളുണ്ട്. അവനാണ് ഈ മൂന്നാളിനെയും കെട്ടിക്കൊടുത്തതും എല്ലാം. ബാക്കി കെട്ടിക്കൊടുത്തതെല്ലാം മുതൽ കൊടുത്ത് കെട്ടിച്ചവൻ, ബാക്കിയൊക്കെ ഞാനാണ് നോക്കിയിരിക്കുന്നത്.
ഉം.
ആ പിന്നെ ഒരു സത്യം, ഉള്ള മാപ്പിള എങ്ങനെയാണെന്നറിയോ, ഭാര്യ പ്രസവിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ചിലവൊക്കെ എനിക്ക് കൊടുന്നു തരും കേട്ടോ, അതില്ലാന്ന് ഞാൻ പറയില്ല.
ഉം. ഉം. ഉം.
ഉമ്മ ഞാൻ ഒറ്റയ്ക്കല്ലേ, ഉമ്മ പണിക്ക് പോയിട്ടില്ലേ ജീവിക്കുന്ന വേണ്ട, കുട്ടി എല്ലാം കൊടുന്നു തരും. അതുകൊണ്ട് ഞാൻ അവനെ ഒരിക്കലും കുറ്റം പറയില്ല.
ഉം.
അങ്ങനെ ആയിട്ട് ഇവളിങ്ങനെ പോവും വരും ചെയ്യല.
ഷാജിദന്റെ ഭർത്താവ് ടീക്കാണല്ലേ ആള്?
അപ്പൊ ആള് പാവാണ്, അതൊരു പാവാണ്.
ആ, ഓക്കെ.
പാവം പറഞ്ഞ പാവം എനിക്ക് നല്ലൊരു കുട്ടിയാണ്.
അപ്പൊ നിങ്ങള് ഉപ്പാനെ കൊറേ കഷ്ടപ്പെടുത്തിയിരുന്നുള്ള ലെവലിൽ അവള് പറയണ്ടല്ലോ വീഡിയോയിൽ വന്നിട്ട്.
അയ്യേ ഉപ്പ, അത് ഉപ്പാന്റെ കഥ എങ്ങനെയാണെന്നറിയോ, ഉപ്പ ഒരു സുഖമില്ലാത്ത ആളാണ്.
ഉം. ഉം.
ഉപ്പ പറഞ്ഞാ ഉപ്പാക്ക് ഒരു മാനുഷ്യം പോലെയാണ് ആള്. അത് എന്നെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോ ആർക്കും അറിയില്ല ഇയാളിങ്ങനെയുള്ള ആളാണ്. കണ്ടാ നല്ലൊരു മനുഷ്യനാണ്, അവളുടെ മാതിരി തന്നെ കണ്ടാ നല്ലൊരു മനുഷ്യനാണ്, സാജിദാനമായുള്ള ഒരാളാണ്.
ഉം.
അപ്പൊ എല്ലാവരും ഇവിടെ എൻ്റെ വീട്ടിൽ എനിക്ക് 6-7 ആങ്ങളാരുണ്ട്, രണ്ട് ഏട്ടത്തിമാരുണ്ട്, ഒരു അനിയത്തിയുണ്ട്. അവരൊക്കെ പറഞ്ഞു ഇന്നല്ലെങ്കിൽ നാളെ നേരാവും, പോട്ടെ, അത് ശരിയാവും ശരിയാവും പറഞ്ഞിട്ട് അങ്ങനെ വിട്ടു മൂപ്പരനെ.
ഉം. ഉം.
വിട്ടിട്ട് പിന്നെ മൂപ്പര് നേരാവേണ്ട വഴിയില്ല. അപ്പൊ ഞാനെന്ത് കേട്ടു, ഇപ്പൊ നമുക്കാണെങ്കിൽ 2-3 മക്കളുമായി.
ഉം.
ഞാൻ മൂപ്പരുടെ വീട്ടിലൊന്നും പോയി ഇരുന്നിട്ടില്ല. ഞാൻ എൻ്റെ വാപ്പാൻ്റെ വീട്ടിൽ എനിക്ക് സ്ഥലം വാപ്പ തന്ന് അതിൽ ആങ്ങളാര് 2 ആങ്ങളാര് എനിക്ക് വീട് വെച്ച് അതിലാണ് ഞാൻ ഇരിക്കുന്നത്. ഞാൻ പണിക്ക് പോയിട്ടാണ് ഇരിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ മൂപ്പര് വന്നാൽ എന്നെ തെറി പറയും. എനിക്ക് ഈ തല്ല് കിട്ടാൻ ഞാൻ വാങ്ങിക്കും, പക്ഷെ ഈ തെറി പറയണത് എനിക്ക് ഇഷ്ടമല്ല, ഞാൻ കേൾക്കില്ല.
ആ, ഓക്കെ.
അപ്പൊ എന്ത് പറഞ്ഞു, അപ്പൊ എൻ്റെ അനിയൻ എന്ത് പറഞ്ഞു, നീ എന്താ അങ്ങനെ വരുമ്പോ വരുമ്പോ പിള്ള തെറി പറയുന്നത്, നിനക്ക് ഞാൻ ഒന്ന് വെച്ചിട്ടുണ്ട് കണ്ട് അവനൊരടി കൊടുത്തു.
ഉം.
ആ അടി കൊടുത്തതിന് ശേഷം മൂപ്പര് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഉം.
ഞാൻ പറഞ്ഞു, ഇനി നിങ്ങൾ എൻ്റെ ഓർക്ക് വരണ്ട, എന്നെ അങ്ങനെ തെറി പറയല്ലേ, എൻ്റെ ഓർക്ക് വരണ്ട എന്ന് ഞാനും പറഞ്ഞു.
ഉം.
അപ്പൊ മൂപ്പരാണെങ്കിൽ സുഖമില്ലാത്ത ഒരാൾ വീട്ടിൽ വന്നാൽ TV ഇടും, കറണ്ട് ലൈറ്റ് കത്തിക്കും, വാതിൽ തുറന്നിടും, അങ്ങനെയുള്ള ഓരോ ഇത് ചെയ്യണമാണ്.
ഉം.
അപ്പൊ ശരി പറഞ്ഞ മൂപ്പരിപ്പോ പോയിട്ട് ഒരു എന്നെ വിട്ടുപോയിട്ട് ഒരു 27-28 കൊല്ലമായിട്ടുണ്ടാവും.
ഉം. ഉം.
പക്ഷെ ആള് വരുന്നുണ്ട്, ആള് എപ്പോഴെങ്കിലും ഇതിനെ വരും.
ആ, അപ്പൊ ഷാജിദനെ പ്രസവിക്കുമ്പോ മൂപ്പര് ഇവിടെ ഉണ്ടോ?
ഇവിടെ ഒരു അനിയത്തിന്റെ വീട് എൻ്റെ അടുത്താണ്. ആ ഓ ഉണ്ട്. ആ മൂപ്പരുണ്ടായിട്ട് കാര്യമൊന്നുമില്ല, അതൊക്കെ എൻ്റെ വീട്ടുകാരെന്നെ നോക്കിയിറക്കുന്നു.
ആ, ഓക്കെ. പിന്നെ ഇപ്പൊ എന്താണ്?
അങ്ങനെ ആയിട്ട്
പിന്നെ ആ.
കുട്ടി വാപ്പാന്റെ കഥ അങ്ങനെയാണ്, വാപ്പാന്റെ കഥ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, ഓക്കെ.
അപ്പൊ ഇവളിപ്പോ എന്താ ചെയ്യണെന്നറിയോ, ഇവള് രണ്ട് അനിയത്തിമാര്.